D C B മീഡിയയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ളത്. സംസ്ഥാനത്ത് മാർച്ച് പതിനെട്ട് തിങ്കളാഴ്ച മുതൽ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾക്കെല്ലാം മാർച്ച് മാസത്തെ റേഷൻ വിതരണം പുനരാരംഭിച്ചിരിക്കുകയാണ്. സാങ്കേതിക തകരാറിനെ തുടർന്ന് നിർത്തിവെച്ച മസ്റ്ററിംഗ് എത്രയും വേഗം പുനരാരംഭിക്കുന്നതിനുള്ള നടപടിയും ഭക്ഷ്യവകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. റേഷൻ വിതരണത്തിനുള്ള ഇലക്ട്രോണിക് പോയിന്റ് ഓഫ് സെയിൽ അഥവാ ഇ പോസ് സംവിധാനത്തിലെ പാളിച്ചകൾക്ക് കാരണം അധിക സെർവർ വേണമെന്ന ഒരു വർഷം മുൻപുള്ള തീരുമാനം നടപ്പാക്കുവാൻ വൈകിയത് കാരണമെന്ന് വ്യക്തമായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് പത്തിന് ഭക്ഷ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗമാണ് റേഷൻ വിതരണ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സമാന്തരമായി ഒതന്റിഫിക്കേഷൻ യൂസർ ഏജൻസിയും പകരം സെർവറും വേണമെന്ന് തീരുമാനിച്ചത്. അന്നും റേഷൻ വിതരണം സംസ്ഥാനത്താകെ തടസ്സപ്പെട്ടതോടെയാണ് യോഗം ചേർന്നത്. ഇതിനായി പണം അനുവദിക്കണമെന്ന് കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലും ഒക്ടോബറിലും ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണർ സർക്കാരിന് കത്തെഴുതിയെങ്കിലും നടപടിയുണ്ടായില്ല. ഒക്ടോബർ പകുതിയോടെ അനുമതി നൽകിയെങ്കിലും തുക അനുവദിച്ചില്ല. കഴിഞ്ഞ രണ്ടാഴ്ചയായി മുൻഗണനാ കാർഡംഗങ്ങളുടെ മസ്റ്ററിങ്ങും റേഷൻ വിതരണവും തടസ്സപ്പെട്ടതോടെയാണ് സെർവറിനുള്ള ലൈസൻസ് ഫീസായി മൂന്നര ലക്ഷം രൂപ അനുവദിക്കുവാൻ തീരുമാനിച്ചത്. ആധാർ വിവരങ്ങൾ സൂക്ഷിക്കുന്ന യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് നൽകുവാനുള്ളതാണ് ലൈസൻസ് ഫീസ്. ഇ പോസ് യന്ത്രത്തിൽ റേഷൻ കാർഡ് ഉടമ വിരൽ പതിപ്പിക്കുമ്പോൾ ആധാർ ഡേറ്റയിലെ വിവരങ്ങൾ പരിശോധിക്കുവാൻ സഹായിക്കുന്നതിന് I T മിഷന് കീഴിൽ കേരളത്തിലുള്ള സെർവറിന്റെ ശേഷി മതിയാകാത്തതിനാലാണ് പകരം സെർവർ സജ്ജീകരിക്കുന്നത്. അതുപോലെ ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കേണ്ട മസ്റ്ററിംഗ് നടപടിക്രമങ്ങൾ ഒരു മാസം കൊണ്ട് പൂർത്തിയാക്കാമെന്ന സംസ്ഥാന സർക്കാരിന്റെയും ഭക്ഷ്യവകുപ്പിന്റെയും അമിത ആത്മവിശ്വാസമാണ് കേരളത്തിൽ മസ്റ്ററിംഗ് ദുരന്തത്തിന് വഴിവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനേഴിനാണ് കേന്ദ്ര സർക്കാരിന്റെ Ministry of Consumer Affairs, Food and Public Distribution എല്ലാ സംസ്ഥാനങ്ങളോടും മുൻഗണനാ കാർഡുകാരുടെ മസ്റ്ററിംഗ് നടത്തണമെന്ന് നിർദ്ദേശിച്ചത്. പാവങ്ങൾക്കുള്ള റേഷൻ സാധനങ്ങൾ അനർഹർ കൈപ്പറ്റുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ നിർദ്ദേശം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്നിനുള്ളിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്നും ഇമെയിൽ മുഖാന്തരം ആവശ്യപ്പെട്ടിരുന്നു. മറ്റ് സംസ്ഥാനങ്ങൾ മാസങ്ങൾക്ക് മുൻപ് ഇ കെ വൈ സി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ കേരളത്തിൽ ഭക്ഷ്യവകുപ്പ് അലംഭാവം തുടർന്നു. ഒടുവിൽ മസ്റ്ററിംഗ് വേഗം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ കേന്ദ്ര ഭക്ഷ്യമന്ത്രാലയം നാല് കത്തുകൾ സംസ്ഥാനത്തിന് അയച്ചു. മസ്റ്ററിംഗ് സമയബന്ധിതമായി പൂർത്തീകരിക്കാത്ത സാഹചര്യത്തിൽ ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണം, സബ്സിഡി ക്ലെയിം എന്നിവയെ ദോഷകരമായി ബാധിക്കുമെന്ന് കേന്ദ്ര ഉദ്യോഗസ്ഥർ വീഡിയോ കോൺഫറൻസിലൂടെ മുന്നറിയിപ്പ് നൽകിയപ്പോഴാണ് കേരളത്തിൽ നടപടി തുടങ്ങിയത്. ഫെബ്രുവരി പതിനാറ്, പതിനേഴ് തീയതികളിൽ സിവിൽ സപ്ലൈസ് കമ്മീഷണറേറ്റിലെ I T ഉദ്യോഗസ്ഥർ പൊതുവിതരണ വകുപ്പ് ജീവനക്കാർക്ക് മസ്റ്ററിംഗ് അപ്ഡേഷൻ ആവശ്യമായ പരിശീലനം നൽകി. പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ റേഷൻ വ്യാപാരികൾക്കും പരിശീലനം നൽകി. ഇതിനുശേഷമാണ് റേഷൻ കടകളിലെ ഇ പോസ് മെഷീനിലൂടെ പതിനാലായിരത്തി നൂറ്റി എഴുപത്തിയേഴ് റേഷൻ കടകൾ വഴിയുള്ള മസ്റ്ററിംഗ് ആരംഭിച്ചത്. മഞ്ഞ, പിങ്ക് കാർഡുകളിലായി ഒരു കോടി അൻപത്തിനാല് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി അൻപത്തിയേഴ് പേരാണ് കേരളത്തിൽ മുൻഗണനാ റേഷൻ കാർഡിന്റെ ഉപഭോക്താക്കളായിട്ടുള്ളത്.
ഇത്രയും പേരുടെ ബയോമെട്രിക് വിവരങ്ങൾ ഒരേ സമയം ശേഖരിക്കുവാനുള്ള I T മിഷന്റെ സെർവറിന്റെ ശേഷിക്കുറവാണ് ജനങ്ങളെ വലയ്ക്കുന്നത്. ഇതുവരെ പതിനൊന്ന് ശതമാനം പേരുടെ മസ്റ്ററിംഗ് മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. അധിക സെർവറിന് ഇപ്പോൾ പണം അനുവദിച്ചതോടെ അടുത്ത് തന്നെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മസ്റ്ററിംഗ് നടത്തുവാൻ കഴിഞ്ഞേക്കും. അധിക സെർവർ സ്ഥാപിക്കാതെയും ഒരു വർഷം ലഭിച്ചിട്ടും അവസാന മാസത്തേക്ക് മസ്റ്ററിംഗ് നീട്ടിയ ഭക്ഷ്യവകുപ്പിന്റെ അലംഭാവം തന്നെയാണ് ഒന്നര കോടി മുൻഗണനാ കാർഡുകളെ വലച്ചതെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. കേരളത്തിന് മാത്രമായി ഇനി കേന്ദ്ര സർക്കാർ ഇളവ് നൽകുമോ എന്ന് കണ്ടറിയണം. പ്രശ്നങ്ങൾ തീർത്ത് മസ്റ്ററിംഗ് തുടങ്ങിയാൽ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്. മാർച്ച് മാസത്തെ റേഷൻ സജീവമായി നടന്നു തുടങ്ങി. പത്ത് കിലോയുടെ ഭാരത് റൈസ് വാഹനങ്ങളിൽ കൂടിയും ചില ഔട്ട്ലെറ്റുകളിൽ കൂടിയും വിതരണം നടക്കുമ്പോൾ അഞ്ച് കിലോ കെ റൈസ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയും എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും നൽകി തുടങ്ങി. ഏപ്രിൽ പതിമൂന്ന് വരെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സബ്സിഡി ഇല്ലാത്ത സാധനങ്ങൾക്കും വില കുറച്ചിട്ടുണ്ട്. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളും ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. സ്റ്റോക്ക് തീരുന്നതിന് മുൻപായി അവ വാങ്ങുക. മസ്റ്ററിംഗ് പുനരാരംഭിക്കുന്നത് പോലുള്ള പുതിയ റേഷൻ അറിയിപ്പുകൾ എത്തിയാലുടൻ നിങ്ങളെ അറിയിക്കുന്നതാണ്.